ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. രണ്ട് കല്യാണ മക്കളെ, നമുക്ക് രണ്ട് കല്യാണം. ഒന്ന് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ടിൻ്റെ മോടെ കല്യാണം, ഒന്ന് നമ്മുടെ ബന്ധുവിൻ്റെ കല്യാണം. രണ്ടും അടുത്തടുത്ത് തന്നെ. ഒന്ന് ഇതാ ഇവിടെയാണ് ഈ കല്യാണം, ഫ്രണ്ട്സിൻ്റെ മോടെ കല്യാണം. അത് പള്ളിയിലേക്കാകും, ഒത്തു കല്യാണമാന്നേ. അത് പള്ളിയിലേക്ക് പോകുന്ന കല്യാണമാണ്. മറ്റേത് കല്യാണം പള്ളിയിലേക്ക് ഒരു പോയി ഒത്തു കല്യാണം കഴിഞ്ഞ് വന്നിറങ്ങിയതാണ്. എല്ലാം മേക്കപ്പ് ചെയ്തിട്ട് ഇറങ്ങിയതാണ്. സോറി കേട്ടോ, മേക്കപ്പ് ചെയ്യാൻ പോയിട്ട് വന്ന് ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് വേണം പള്ളിയിലേക്ക് ഓളെ കൊണ്ടുപോകും ഒത്തു കല്യാണത്തിന്. ഒരുപാട് നാൾ ശേഷമാണ് ഇങ്ങനെ ഒരു കല്യാണം കൂടുന്നത്. ഒത്തു കല്യാണമുണ്ട്, ഇനി കെട്ട് കല്യാണമുണ്ട്. കെട്ട് കല്യാണം ഇരുപത്തി എട്ടാം തീയതിയാണ്, ശനിയാഴ്ച. പിന്നെ ഇന്ന് ഒത്തു കല്യാണം. അതിന് മേക്കപ്പ് ചെയ്തിട്ട് വന്നതാണ്. അവിടെ വീട്ടിലേക്ക് കയറുക. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. കുറച്ച് പേരേ ഉള്ളൂ. രണ്ടും അടുത്തടുത്ത് കല്യാണം ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരേ ഉള്ളൂ എല്ലാവരും. പിന്നെ കെട്ട് കല്യാണമാകുമ്പോൾ എല്ലാവരും ഉണ്ടാവും. എല്ലാവരും ഇതാ മോളൊക്കെ, മോടെ മോള് ഫൈഹ, മോൻ്റെ മോള് ഫാസില എൻ്റെ കൂടെ വന്നായിരുന്നു. ആ പെണ്ണ് പോയിട്ട് നിൽക്കുന്നവിടെ. അങ്ങനെ അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, ക്യാമറയിൽ ഫോട്ടോ ഒക്കെ പിടിക്കുന്നുണ്ട്. അവരുടെ ബൈബിളും കുരിശും ഒക്കെയാണ്. അവരുടെ ചടങ്ങൂടെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് കല്യാണം കൂടിയത്. ചടങ്ങുകളൊക്കെ നമുക്ക് കാണണ്ടേ, പള്ളിയിലൊക്കെ പോയിട്ടാന്നേലും. അങ്ങനെ പെണ്ണ് ഒരുങ്ങിയിരിക്കുന്നതിന് ഭക്ഷണം അതിൻ്റെ കസിൻസ് മോള് വാരി കൊടുക്കുന്നുണ്ട്. അച്ഛനും ബന്ധുക്കളും അമ്മയും എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്ക് നമുക്കും അങ്ങനെയുണ്ടല്ലോ, പ്രാർത്ഥിക്കും. ആർക്കാന്നേലും പ്രാർത്ഥനയുണ്ടല്ലോ കല്യാണത്തിന് ഇറങ്ങുമ്പോഴും വരുമ്പോഴും. അച്ഛനും അമ്മയും, അച്ഛന് മോക്ക് സമ്മതം കൊടുക്കുന്നു, സമ്മതം കൊടുക്കുന്നു. അതുപോലെ അമ്മ മോക്ക് സമ്മതം കൊടുക്കുന്നു, അനുഗ്രഹിക്കുന്നു. അനുഗ്രഹിക്കുന്നു എന്നൊക്കെ പറയാം നമുക്ക്. അതാ അനുഗ്രഹിക്കുന്നു അമ്മയും അച്ഛനും.
പിന്നെ ബന്ധുക്കളെല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുകയാണ്. എല്ലാവരും അനുഗ്രഹം പറഞ്ഞ ലിൻസി എന്നാണ് മോളുടെ പേര്. ലിൻസിയുടെ അച്ഛനും അച്ഛൻ്റെ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യ ലിൻ ലില്ലിയും, ലില്ലി എന്നാണ് നമ്മൾ വിളിക്കുന്നത്, വേറെ പേരാണ്, ലില്ലിയുണ്ട്. പിന്നെ ലീലാമ്മയുടെ അനിയത്തിയാണ് നിൽക്കുന്നത്. ലീല ലീലാമ്മയെന്ന് പറയുമ്പോൾ ലിൻസിയുടെ അമ്മയുടെ അനിയത്തി. ഒരേ സാരി ഉടുത്തിരിക്കുന്ന രണ്ടാളും. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അനുഗ്രഹമൊക്കെ വാങ്ങി. അത് അത് കഴിഞ്ഞ് ലാസ്റ്റ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നത് പോകാൻ വേണ്ടി. അവളെ പള്ളിയിലേക്ക് പിന്നെ ഒത്തു കല്യാണത്തിന് കൊണ്ടുവന്ന് അവരുടെ ബന്ധുക്കളെല്ലാം അവർക്ക് അനുഗ്രഹം കൊടുത്ത്, ഹിന്ദുക്കളിലാണെങ്കിൽ ദക്ഷിണ കൊടുക്കുക എന്ന് പറയും, അനുഗ്രഹം കൊടുക്കുന്നു. നമ്മളും അങ്ങനെയല്ലേ, മുസ്ലിംസ് ആന്നേലും അങ്ങനെ തന്നെ അനുഗ്രഹം കൊടുത്ത് പറഞ്ഞ് നമ്മൾ പോകും. അങ്ങനെയല്ലേ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇന്ന് രണ്ട് കല്യാണം കൂടാൻ കൂടിയോണ്ട് സന്തോഷമായി കേട്ടോ. ഇങ്ങനെ ഇതുവരയ്ക്കും രണ്ട് കല്യാണം ഒരു ദിവസം കൂടാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എല്ലാവരും കൂടി പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. ഇവിടെ എൻ്റെ മ കൊച്ചുമക്കൾ രണ്ടുപേരും ഉണ്ട്. അത് അവരും ലിൻസിക്ക് സമ്മതം പറയുന്നുണ്ട്. ലിൻസിക്ക് അനുഗ്രഹം കൊടുക്കുന്ന രണ്ട് മക്കളും കൂടെ, അതാ ഫാസിലായും ഫൈഹായും ലിൻസിക്ക് സമ്മതം കൊടുക്കുന്നു. അവിടെ ഫോട്ടോഷൂട്ടെല്ലാം നടക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ എല്ലാവരും എന്തൊക്കെയോ പറയുന്നുണ്ട്. അവിടെ മ്യൂസിക്കൊക്കെ കേൾക്കും. അത് കാരണം പിന്നെ ഇപ്പോൾ വീഡിയോയിലേ കേൾപ്പിക്കാത്തതാണ്, കോപ്പിറൈറ്റ് ആയെങ്കിൽ എന്ത് ചെയ്യും. പിന്നെ എല്ലാവരും കൂടെ ഒത്തു നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടവർ എത്ര പേരുണ്ട്? ലൈക്ക് ചെയ്യണേ, ഒരു കമൻറ്റൊക്കെ തരണം കേട്ടോ. അതവിടെ അച്ഛനും അമ്മയാണ് നിൽക്കുന്നത്, ലീലാമ്മയും ചെറിയ ചേട്ടനും രണ്ടുപേരും കൂടി ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടുന്ന് എല്ലാവരും കൂടെ ഇറങ്ങാൻ പോകുന്നു. എല്ലാവരും കൂടെ മോളെയും കൂട്ടി ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ വണ്ടിയിലേക്ക് കയറാൻ പോകുന്നു.
എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊരു കല്യാണം കൂടെ ആയതുകൊണ്ടേ കുറേ ആൾക്കാർ കുറവാണ്. അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആൾ കണ്ടേനെ. ഒത്തു കല്യാണം ആന്നേലും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അതാ കയറി വണ്ടിയിലിരുന്ന്, മോള് കയറി വണ്ടിയിലിരുന്ന് അങ്ങനെ വണ്ടി വിടാൻ തുടങ്ങുന്നു. അതിൻ്റെ ബേക്കിലുണ്ട് വണ്ടി, മൂന്നാലെണ്ണം കൂടെ ഉണ്ട് പോകാൻ വേണ്ടി. ഇവരെ പറഞ്ഞു വിട്ടിട്ട് വേണം നമുക്ക് അടുത്ത അപ്പുറത്തെ കല്യാണം കൂടാൻ. ഇവരെ ഒത്തു കല്യാണത്തിനും പറഞ്ഞു വിട്ടിട്ട് നമുക്കപ്പുറം കല്യാണം ഉണ്ട്, അവിടെയും കൂടണം. ഇങ്ങനെ എല്ലാവരും പോവുകയും വരികയും ചെയ്യുന്നു. എന്താ മനോഹരമായ പച്ചപ്പ് കണ്ടോ? അവിടെ കുറേ തേക്കിൻ്റെ മരമുണ്ട് കണ്ട് കാണാൻ കോതി നിർത്തിയേക്കുന്നതിൻ്റെ ചപ്പൊക്കെ ചവറൊക്കെ കോതിക്കളഞ്ഞിട്ട് നല്ല മനോഹരമായി നമ്മളോടോ ശബരിമലയിലൊക്കെ പോകുമ്പോൾ ഈ തേക്ക് കാണൂലേ, അതുപോലെ തോന്നൂലേ ആ തേക്കിൻ്റെ മരം കാണുമ്പോൾ. നല്ല പച്ചപ്പുണ്ട് അങ്ങോട്ട് ബേക്കോട്ട്. അങ്ങനെ അവർ പള്ളിയിൽ നിന്ന് വന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ അടുത്ത വീട്ടിലെ കല്യാണം കൂടാൻ വീണ്ടും പോയി. അടുത്ത വീട്ടിലെ കല്യാണം കാണാൻ വീണ്ടും നമ്മൾ പോയി. അവിടെ ചെന്നപ്പോൾ ഒരുപാട് ആൾക്കാരും പാട്ടും ഡാൻസും ഒക്കെയുണ്ട്. മ്യൂസിക് കാരണം നമുക്ക് അവിടുന്ന് വീഡിയോ പിടിച്ച് നേരിട്ടിടാനും പറ്റില്ല, നമുക്ക് കോപ്പിറൈറ്റ് ആവില്ലേ. അത് കാരണം ഞാൻ മ്യൂസിക് ഇല്ലാത്ത ഫോട്ടോ വീഡിയോ പിടിച്ചതാണ്. എല്ലാവരും ഒരുപാട് ആൾക്കാരുണ്ട് താഴെയും മേളിലും ഒക്കെ ആയിട്ട്. നമ്മുടെ ബന്ധുവിൻ്റെ തന്നെ കല്യാണം. എല്ലാവരും താഴെ മേളിലായിട്ടൊക്കെ ഉണ്ട്. എല്ലാവരും താഴെ. ഇന്നലെ ഉണ്ടായിരുന്നു രാത്രിയിൽ തൊട്ട് കല്യാണമായിരുന്നു. പക്ഷെ നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അതുപോലെ പാട്ടൊക്കെ ഉള്ളതുകൊണ്ടൊന്നും വീഡിയോ പിടിച്ചിട്ടിടാൻ പറ്റിയില്ല. എല്ലാവരും പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. പിന്നെ അപ്പോൾ അപ്പോൾ പെണ്ണ് നമ്മുടെ അടുത്ത് തന്നെ, പുതിയ പെണ്ണ് നമ്മുടെ അടുത്ത് തന്നെ ഉള്ളതായതുകൊണ്ട് നമ്മുടെ ബന്ധുവിൻ്റെ ആ കല്യാണം കഴിക്കുന്നത് കാരണം അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ പോകാനുള്ള സൗകര്യമുണ്ട്, എല്ലാവർക്കും കൂടെ പോകാനുള്ള സൗകര്യമുണ്ട്. കാനത്ത് കഴിഞ്ഞ് പോയി കാനത്ത് കഴിഞ്ഞ് പോയി പോയിട്ട് പെണ്ണിനെയും കൂട്ടി പോവുകയാണ് എല്ലാവരും കൂടി. പെണ്ണിനെയും കൂട്ടി ഇറങ്ങി ഇറങ്ങി അപ്പുറത്ത് തൊട്ടടുത്താന്നേ വീട്, അതും തൊട്ടടുത്ത് തന്നെ വീട്. രണ്ട് കല്യാണമാണ് ഒരു ദിവസം നടന്നത് നമ്മുടെ അയൽവക്കത്ത് തന്നെ, എൻ്റെ മോടെ വീടിൻ്റെ അടുത്ത് തന്നെ. അതാ പുതിയ പെണ്ണ് വരുന്നുണ്ട്, പുതിയ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് വീടിപ്പുറം കണ്ട വീട്ടിലേക്ക്. എല്ലാവരും ഇങ്ങനെ ഒരു ദിവസം രണ്ട് കല്യാണം കൂടുമ്പം നമുക്ക് വീഡിയോ പിടിച്ചാലൊന്നും ശരിയാവൂലല്ലേ, എല്ലാം എന്തൊക്കെയോ ആയിപ്പോവും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ടൊക്കെ തരിക, ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് വിടുക കേട്ടോ. കമൻറ്റ് വിടണേ. നല്ല പാട്ടുകളൊക്കെ ഉണ്ട്, അതൊന്നും മ്യൂസിക് ഉള്ളതുകൊണ്ട് ഇടാൻ പറ്റിയില്ല, കോപ്പി റൈറ്റ് ആവുന്നതുകൊണ്ട്. എല്ലാവരും പാട്ടൊക്കെ പാടിയാന്ന് കൊണ്ടുപോകുന്നു. അപ്പോൾ അങ്ങനെ സ്റ്റേജിലെത്തി എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ വഴിക്ക് ഞാനും വീഡിയോ പിടിച്ചു. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു ചാൻസാണ് ഇങ്ങനെ കല്യാണം രണ്ട് വീഡിയോ പിടിക്കാൻ വേണ്ടി. അങ്ങനെ പുതിയ പെണ്ണിന് മാലയൊക്കെ ഇട്ട് മഹറൊക്കെ കൊടുത്ത് കൊടുക്കാൻ വേണ്ടി പോന്നു. അത് മോ ആ പുതിയാപ്പിളയുടെ ഉമ്മയും ഉപ്പയാണ് നിൽക്കുന്നത്. ഉപ്പയുടെ മുണ്ടൊക്കെ ശരിയാക്കി കൊടുക്കുന്നുണ്ട് മോന്. അങ്ങനെ പുതിയ പെണ്ണിന് മഹർ കൊടുക്കുക എന്നത് നമ്മൾ നമ്മുടെ രീതി നമ്മൾ മഹർ കൊടുക്കുക എന്നറിയും, താലി കെട്ടുന്നെന്ന് പറയും. അങ്ങനെ മഹർ കൊടുക്കുക, താലി കെട്ടുന്നു, താലി കെട്ട്. അങ്ങനെ താലി കെട്ടൊക്കെ കഴിഞ്ഞ് സദ്യയെല്ലാം കഴിഞ്ഞ് അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി. ഇപ്പം നല്ല പച്ചപ്പ് കാണുന്നുണ്ട്, നല്ല ചെടിയാണ്. അതെല്ലാവരും ഉണ്ട് അങ്ങനത്തെ ചെടി വെക്കും. നല്ല പൈസയുടെ ചെടിയായിരിക്കും അതല്ലേ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. നല്ല പച്ചപ്പാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. എല്ലാവരും ഒരു ലൈക്കൊക്കെ തരിക കേട്ടോ. ഇത്രയും നാളും എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദിയുണ്ട്.
എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. നല്ല ചെടിയാണ് അത്, അതേലൊരെണ്ണം വാങ്ങി വെക്കണം. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയില്ലേ ആ ചെടി കാണാൻ. കവുങ്ങിനെ പോലുള്ള ചെടി കണ്ടോ വീടിൻ്റെ സൈഡിൽ. പക്ഷെ പാമ്പ് കയറി വരുമോയെന്നറിയില്ല അതിൻ്റെ മേലെ കൂടി. ഈ ചെടിയൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കണ്ടോ പൂക്കളൊക്കെ കാണുമ്പോൾ. അത് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്, എനിക്ക് ഈ പൂക്കളോട് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. അങ്ങനെ കല്യാണമൊക്കെ കൂടി ഞങ്ങൾ വീട്ടിലെത്തി. അടിപൊളി കല്യാണം രണ്ട് സ്ഥലത്തും കൂടി. നല്ല പൂവല്ലേ കണ്ടോ, അതിമനോഹരമായ പൂക്കൾ കണ്ടോ, എന്നാ ഭംഗി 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 എന്നല്ലേ പറയുക, ഭംഗി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്താൽ. വീണ്ടും ഞാൻ പറയുകയാണ്, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.